നമസ്കാരം, VISIONORA MEDIAയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്നവർക്ക്, അത് അർഹതയുള്ളവർക്ക് സുരക്ഷയും അഴിമതിക്കാർക്ക് ശിക്ഷയും നൽകുന്ന ഒരു നടപടി ഇറങ്ങിയിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് നൽകുക. ദുർബല വിഭാഗത്തിൻ്റെ മനുഷ്യാവകാശമാണ് സാമൂഹ്യ സുരക്ഷ. അത് ഉറപ്പുവരുത്തുന്നതിനാലാണ് അശരണർക്കും നിരാലംബർക്കും കൈത്താങ്ങ് എന്ന നിലയിൽ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ നൽകുന്നത്. ഏറ്റവും മാതൃകാപരമായി ആയിരത്തി അറുന്നൂറ് രൂപ വീതം നാൽപ്പത്തിയേഴ് ലക്ഷത്തി ഇരുപത്തെണ്ണായിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പത് പേർക്ക് നൽകുന്നു. ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ അറുന്നൂറ് രൂപയായിരുന്നു. പതിനെട്ട് മാസം കുടിശ്ശിക തീർത്തു നൽകി ആയിരത്തി അറുന്നൂറ് രൂപയാക്കി. അത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാക്കാനുള്ള ശ്രമത്തിലാണ് സർക്കാർ. അർഹതപ്പെട്ടവർക്ക് മാത്രം അനുവദിക്കുക, എല്ലാ അർഹതപ്പെട്ടവർക്കും ലഭിക്കുമെന്ന് ഉറപ്പുവരുത്തുക എന്നതാണ് സർക്കാർ ലക്ഷ്യം. പ്രധാനപ്പെട്ട പെൻഷനുകളും അർഹതയും സംസ്ഥാനത്ത് പ്രധാനമായും അഞ്ച് സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതികളിലായിട്ടാണുള്ളത്. അതിലൊന്നാമതായി ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻ, രണ്ട് ഇന്ദിരാഗാന്ധി ദേശീയ വിധവാ പെൻഷൻ, മൂന്ന് ഇന്ദിരാഗാന്ധി ദേശീയ ഭിന്നശേഷി പെൻഷൻ, നാല് അൻപത് വയസ്സ് കഴിഞ്ഞ അവിവാഹിതർക്കുള്ള പെൻഷൻ, അഞ്ച് കർഷക തൊഴിലാളി പെൻഷൻ, സർക്കാർ ജീവനക്കാർക്കുള്ള O P S guard pension scheme, N P S P F pension, വിവിധ ക്ഷേമനിധി ബോർഡുകൾ നൽകുന്ന പെൻഷനുകൾ തുടങ്ങിയവയും നിലവിലുണ്ട്. സാമൂഹിക സുരക്ഷാ പെൻഷനുകളുടെ അർഹത, വിതരണം, നടപടിക്രമം എന്നിവ സംബന്ധിച്ച് വിവിധ ഉത്തരവുകളെല്ലാം ക്രോഡീകരിച്ച് ഒരു ഉത്തരവുമുണ്ട്. ആദ്യ ഖണ്ഡികയിൽ തന്നെ പറയുന്നത് ആർക്കെല്ലാമാണ് ഈ പെൻഷൻ അർഹത ഇല്ലാത്തത് എന്നാണ്. പെൻഷൻ നടപടിക്രമം സുതാര്യവും വിവിധ വകുപ്പുകളുടെ സമിതികളുടെയും പരിശോധനയിലൂടെയുമാണ് പെൻഷൻ അനുവദിക്കുന്നത്. തദ്ദേശ സ്ഥാപനങ്ങൾ സെക്രട്ടറി അപേക്ഷ നൽകി നാൽപ്പത് ദിവസത്തിനകം തീരുമാനമെടുക്കണം. അസിസ്റ്റന്റ് സെക്രട്ടറിക്കാണ് ചുമതല. വാർദ്ധക്യ പെൻഷൻ വി ഇ ഒയുടെ അഗതി പെൻഷനും അൻപത് വയസ്സ് കഴിഞ്ഞ അവിവാഹിതർക്കുള്ള പെൻഷനും I C C S സൂപ്പർവൈസറും ഭിന്നശേഷി പെൻഷൻ ഹെൽത്ത് ഇൻസ്പെക്ടറുടെ കർഷക തൊഴിലാളി പെൻഷൻ കൃഷി അസിസ്റ്റന്റുമാണ് പരിശോധിക്കുന്നത്. റിപ്പോർട്ട് ക്ഷേമ സ്റ്റാൻഡിംഗ് കമ്മിറ്റി പരിശോധിക്കും. പിന്നീടത് തദ്ദേശ ഭരണ സമിതിയിൽ അംഗീകരിക്കുകയും ഗ്രാമസഭയിൽ പ്രസിദ്ധീകരിക്കപ്പെടുകയും പെൻഷൻ അനുവദിക്കുകയും ചെയ്യുന്നു. അഞ്ച് സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതിയിൽ മൂന്നെണ്ണത്തിൽ മാത്രമാണ് കേന്ദ്ര സഹായം, അതും തുച്ഛമായത്. വാർദ്ധക്യ പെൻഷൻ ഇരുന്നൂറ് രൂപയും അഞ്ഞൂറ് രൂപയും എൺപത് വയസ്സിന് മുകളിലുള്ളവർക്ക്. അഗതി ഭിന്നശേഷി പെൻഷനിൽ മുന്നൂറ് രൂപ വീതമാണ് കേന്ദ്രം നൽകുന്നത്, അതും എട്ട് ലക്ഷത്തി നാൽപ്പത്താറായിരത്തി നാനൂറ്റി അൻപത്താറ് പേർക്ക് മാത്രം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ വരെയുള്ള തുക മാത്രമേ നൽകിയിട്ടുള്ളൂ, ബാക്കി കുടിശ്ശികയാണ്. സംസ്ഥാന സർക്കാർ ആയിരത്തി അറുന്നൂറ് രൂപ വീതം നാൽപ്പത്തിയേഴ് ലക്ഷത്തി ഇരുപത്തെണ്ണായിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പത് പേർക്ക് പെൻഷൻ നൽകുന്നുണ്ട്.
ചുരുക്കത്തിൽ പെൻഷന്റെ തൊണ്ണൂറ്റെട്ട് ശതമാനം സംസ്ഥാനവും രണ്ട് ശതമാനം കേന്ദ്രവും വഹിക്കുന്നു. അഴിമതിക്കാർക്ക് ശിക്ഷ. ആയിരത്തി നാനൂറ്റി അമ്പത്തെട്ട് ജീവനക്കാരും അധ്യാപകരും സാമൂഹിക സുരക്ഷാ പെൻഷൻ വാങ്ങി എന്നത് ഏറെ അപമാനകരവും അപലപനീയവുമാണ്. സമാനമാണ് കോട്ടയ്ക്കൽ മുനിസിപ്പാലിറ്റിയിലെ ആഡംബര ജീവിത സാഹചര്യമുള്ള മുപ്പത്തെട്ട് പേർ പെൻഷൻ കൈപ്പറ്റിയതും. ഇവരെ വിശേഷിപ്പിക്കാൻ ശബ്ദതാരാവലിയിൽ പുതിയൊരു വാക്ക് തന്നെ കണ്ടെത്തണം. അസിസ്റ്റന്റ് പ്രൊഫസറും ഹയർ സെക്കൻഡറി അധ്യാപകനും ഗസറ്റഡ് ഉദ്യോഗസ്ഥനും ബി എം ഡബ്ല്യു കാറും ആഡംബര വീടുമുള്ളവരും ഇതിൽ ഉൾപ്പെട്ടിരുന്നു എന്നത് ലജ്ജാകരം. തങ്ങൾ അറിയാതെയാണ് വാങ്ങുന്നത് എന്നതിൽ ഒരു കഴമ്പുമില്ല. കൃത്യമായി വർഷം തോറും സ്വന്തം കൈവിരൽ നീട്ടി ബയോമെട്രിക് മസ്റ്ററിംഗ് നടത്തിയാണ് പെൻഷൻ വാങ്ങിയിരുന്നത്. ഭൂരിഭാഗം പേരും അഗതി, ഭിന്നശേഷി പെൻഷനുകളാണ് വാങ്ങുന്നത്. അതാകട്ടെ പലരും സർവീസിൽ കയറുന്നതിനു മുമ്പ് തന്നെ വാങ്ങിയിരുന്നതാണ്. സർവീസിൽ കയറിയതിനു ശേഷം വാങ്ങുന്നത് നിർത്തേണ്ടതായിരുന്നു. സമാനം തന്നെയാണ് കോട്ടയ്ക്കൽ മുനിസിപ്പാലിറ്റിയിലും സംഭവിച്ചത്. പെൻഷൻ അനുവദിക്കുമ്പോൾ ബി എം ഡബ്ല്യു കാറും രണ്ടായിരം സ്ക്വയർ ഫീറ്റിൽ അധികമുള്ള വീടും ഉണ്ടായിരുന്നില്ല. അവർ പിന്നീട് നേടിയതാണിത്. അർഹതയില്ലെന്ന് അറിഞ്ഞുതന്നെ പെൻഷൻ വാങ്ങുന്നവർ തന്നെയാണ് പ്രധാന ഉത്തരവാദി. ഇവർക്ക് പെൻഷൻ അനുവദിക്കുന്നതുമായി ബന്ധപ്പെട്ട് സൂക്ഷ്മ പരിശോധനയുടെ അഭാവവും കൂട്ടുത്തരവാദിത്തവുമുണ്ട്. വിവിധ ഉദ്യോഗസ്ഥരും ഭരണസമിതിയും അതിന്റെ ഭാഗമാണ്. തുടർ പരിശോധനയുടെ അഭാവവുമുണ്ട്. അനർഹർ കൈപ്പറ്റിയതിന്റെ മറവിൽ സാമൂഹിക സുരക്ഷാ പദ്ധതിയാകെ അഴിമതിയാണെന്നും അനർഹരായവരാണ് കൈപ്പറ്റുന്നതെന്നും പ്രചരിപ്പിച്ച് ഈ ക്ഷേമ പദ്ധതിയെ തകർക്കാനുള്ള ഗൂഢനീക്കം തിരിച്ചറിയണം. ആയിരത്തി നാനൂറ്റി അൻപത്തെട്ട് പേർ പെൻഷൻ കൈപ്പറ്റിയതിന്റെ പേരിൽ ജീവനക്കാരാകെ അഴിമതിക്കാരാണെന്ന് പൊതുവൽക്കരിക്കുന്നതും അപകടമാണ്. അഞ്ച് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരത്തി നാനൂറ്റി ഇരുപത്തി മൂന്ന് ജീവനക്കാരിൽ പൂജ്യം പോയിൻറ്റ് പൂജ്യം രണ്ട് ശതമാനം മാത്രമാണ് ആയിരത്തി നാനൂറ്റി അമ്പത്തെട്ട്. ഭൂരിഭാഗവും അഴിമതിക്കെതിരും സാമൂഹ്യ പ്രതിബദ്ധതയുള്ളവരുമാണ്. പെൻഷൻ വിതരണ സോഫ്റ്റ്വെയർ കാര്യക്ഷമമായി സ്പാർക്ക് പോലുള്ള സോഫ്റ്റ്വെയറുകളുമായി ബന്ധിപ്പിക്കാനും സാധിക്കണം. ഇൻഫർമേഷൻ കേരള മിഷൻ സേവനം കൂടുതൽ പ്രയോജനപ്പെടുത്തണം. വർഷാവർഷം മസ്റ്ററിങ്ങിനോടൊപ്പം അർഹതാ മാനദണ്ഡങ്ങളും പരിശോധിക്കണം. മികച്ച രീതിയിൽ തന്നെ പദ്ധതി തുടരണം. ഇതുപോലെ ഇൻഫർമേറ്റീവായ വീഡിയോകൾക്കായി മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.